ഛായാഗ്രാഹകനും സംവിധായകനുമായ സുജിത് വാസുദേവിന്റെ സഹോദരൻ രഞ്ജിത്ത് വാസുദേവ് അന്തരിച്ചു. ഷാർജയിൽ വച്ചായിരുന്നു അന്ത്യം. സഹോദരന്റെ അപ്രതീക്ഷിത വിയോഗത്തിൽ വേദന പങ്കുവച്ച് സുജിത് വാസുദേവൻ കുറിപ്പ് പങ്കുവച്ചു. നീ ഉയരങ്ങളിൽ എത്തണം എന്നു കരുതി ശാസിച്ച ശാസനകൾക്കെല്ലാം മാപ്പ്. ഞാൻ കരുതിയ ഉയരത്തിന്റെ അർത്ഥം ഇതായിരുന്നില്ല എന്നാണ് ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി കുറിച്ചത്. കൂടാതെ സഹോദരനൊപ്പമുള്ള ചിത്രത്തിനൊപ്പം വികാരനിർഭരമായ കുറിപ്പും സുജിത്ത് പോസ്റ്റ് ചെയ്തിരുന്നു. സഹോദരബന്ധത്തിന്റെ അവസാനം. നമ്മുടെ കുടുംബത്തിന്റെ നെടുംതൂണായിരുന്നു നീ. അമ്മയും അച്ഛനും സന്തോഷത്തോടെയിരിക്കാൻ കാരണം തന്നെ നീയായിരുന്നു. ഇന്നലെ വരെ അവരെ ഓർത്ത് ഞാൻ വിഷമിച്ചിരുന്നില്ല. ഇപ്പോൾ ഞാൻ ആശങ്കയിലാണ്. അവരെ എങ്ങനെ നോക്കേണ്ടതെന്ന് എനിക്കറിയില്ല. സത്യത്തിൽ എനിക്ക് അവരെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല. കാരണം അവരുടെ ലോകത്തിലെ സന്തോഷം നീയായിരുന്നു. ഇനി ഇതൊക്കെ ഞാൻ പഠിച്ചു തുടങ്ങണം. എനിക്ക് അവരെ എത്രത്തോളം തൃപ്തിപ്പെടുത്താൻ കഴിയുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ നിനക്ക് വാക്കു തരുന്നു, അവരെ സന്തോഷിപ്പിക്കാൻ ഞാൻ പരമാവധി ശ്രമിക്കും എന്നാണ് സുജിത് വാസുദേവ് കുറിച്ചത്.